സർ, നമ്മുടെ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ അടിച്ചമർത്തിയിട്ടുള്ളത് മാധ്യമപ്രവർത്തകരെയാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിന് മേലിൽ കടിഞ്ഞാണിട്ട ഒരു 10 വർഷക്കാലമാണ് ഇപ്പോൾ കഴിഞ്ഞു പോയതെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. ആ ഒരു വേട്ടയാടൽ, മാധ്യമ വേട്ടയാടൽ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങളായിട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, കള്ളക്കേസ് ചുമത്തിയ മാധ്യമപ്രവർത്തകർ ഒരുപാടാണ്. അതിൽ ക്രൈം നന്ദകുമാർ മുതൽ മറുനാടൻ ഷാജൻ സ്കറിയ, സുമേഷ് മാർക്കോ പോളോ, അങ്ങനെ നിരവധി മാധ്യമപ്രവർത്തകർ, ഷാജഹാൻ, KM Shah Jahan, അതെ ഒരിക്കലും മറന്നു പോകാൻ പറ്റാത്ത പേരാണത്, KM Shah Jahan.
ഷാജഹാൻ
അങ്ങനെ മാധ്യമവേട്ടയ്ക്ക്, പിണറായി സർക്കാരിൻ്റെ മാധ്യമവേട്ടയ്ക്ക് ഇരയായ മാധ്യമപ്രവർത്തകർ ഒരുപാടാണ് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതിനിടയിൽ ഷാജൻ സ്കറിയക്കെതിരെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് കേസുകൾ വീണ്ടും പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് ഒരു കേസിൽ, അതായത് ഒരു ഡോക്ടറുടെ ഫോൺ ചോർത്തിയ കേസിൽ അദ്ദേഹത്തിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം വന്നിരിക്കുന്നു. അപ്പോൾ എല്ലാ ശനിയാഴ്ചകളിലും അദ്ദേഹം കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ എത്തി ഹാജരാകണമെന്ന് കോടതിയുടെ വിധി വന്നിരിക്കുന്നു എന്നാണ് പറയാൻ പറ്റുന്നത്.
കുഞ്ഞുകൃഷ്ണനാണ്.
ഏത് ജഡ്ജി ഏതാണെന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. പക്ഷേ എല്ലാ ശനിയാഴ്ചകളിലും അദ്ദേഹം, അതായത് അദ്ദേഹം തിരുവനന്തപുരംകാരനാണ്, പലപ്പോഴും പുറം രാജ്യങ്ങളിലൊക്കെ സന്ദർശനമുള്ളൊരു ആളാണ്, ഒരുപാട് തിരക്കുള്ളൊരു മാധ്യമപ്രവർത്തകനാണ്, ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അദ്ദേഹം എല്ലാ ശനിയാഴ്ചയും എറണാകുളത്ത് വന്ന്, കൊച്ചിയിൽ വന്ന് ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്നുള്ളൊരു അതെ വിളിച്ചിരുന്നു.
നന്ദകുമാറായിരുന്നു തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷൻ.
അത് സൈബർ കേസ് എനിക്ക് തോന്നുന്നു സിന്ധു ജോയുടെ കേസിലാണെന്ന് തോന്നുന്നു. ഈ എല്ലാ ആഴ്ചകളിലും ഇതുപോലെ മൊഴിയെടുക്കാനെന്ന് പറഞ്ഞ് നന്ദകുമാർ സാറിനെ അതുപോലെ അങ്ങോട്ട് വിളിപ്പിക്കും. അവിടെ ചെല്ലുമ്പോൾ പറയും ഇന്ന് SI ഇല്ല, CI ഇല്ല, അടുത്ത ദിവസം വരും. എന്നിട്ട് അതുപോലെ തന്നെ തിരിച്ചു പോരേണ്ട അവസ്ഥ ഒരുപാട് തവണ അങ്ങനെ വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും, തെക്കുള്ളവരെ വടക്കോട്ടും വടക്കുള്ളവരെ തെക്കോട്ടൊക്കെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ. അപ്പോൾ ഈ ഒരു വിഷയം റിപ്പോർട്ട് ചെയ്തൊരു രീതിയാണ് ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയത്. അതൊരു പ്രമുഖ ചാനൽ എന്ന് പറഞ്ഞിട്ട് പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പക്ഷെ നല്ലൊരു ചാനൽ, ആ ചാനലുകാർ ഇതിന് തടി വെട്ടാൻ പോയ ഒരു ചാനൽ, ആ ചാനലിൽ ഇത് റിപ്പോർട്ട് ചെയ്ത രീതി എന്ന് പറയുന്നത് വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയയ്ക്ക് ഹൈക്കോടതിയുടെ പൂട്ട് എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
തടി വെട്ട്
ഈ വിവാദ യൂട്യൂബർ എന്നുള്ള പരാമർശമാണ് ഏറ്റവും രസകരമായിട്ട് തോന്നിയത്. ഈ വിവാദ യൂട്യൂബർ എന്ന് പറഞ്ഞ ആ ചാനല് യാതൊരു വിവാദങ്ങളിലും പെടാത്ത കറകളഞ്ഞ നല്ല
VR channel
അങ്ങനെ അത്രയും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്തായാലും സാറ് പറഞ്ഞ പോലെ തടി വെട്ടാൻ പോയൊരു ഒട്ടും വിവാദങ്ങളിൽ പെടാത്ത വളരെ ആദർശശുദ്ധിയുള്ള ഒരു ചാനലാണ് വിവാദ യൂട്യൂബർ ഷാജൻ സ്കറിയക്കെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം എന്നൊക്കെ പറഞ്ഞിട്ട് ആ വാർത്ത വന്നിരിക്കുന്നത്.
ശുദ്ധി കൂടി കൂടി മുടിയെല്ലാം പോയി കാണും.
അതെ, ശുദ്ധി കൂടിപ്പോയി, കുറേ അങ്ങോട്ട് ശുദ്ധി കൂടി.
അത് മുടി പോയി കാണും.
അതെ, ശുദ്ധി കൂടിപ്പോയൊരു ചാനൽ. അപ്പൊ അത് റിപ്പോർട്ട് ചെയ്ത രീതിയും ഷാജൻ സ്കറിയയ്ക്ക് ഇപ്പൊ വന്നിരിക്കുന്ന വിധിന്യായം, അതെ, റിപ്പോർട്ട് ചെയ്ത രീതിയും ഈ ഒരു കേസും തമ്മിൽ എടുത്തു നോക്കുമ്പോൾ ഷാജൻ സ്കറിയയെ ഇതുപോലെ വിടാതെ വേട്ടയാടുന്നതിൽ സാറ് എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
റിപ്പോർട്ട് ചെയ്യുന്നില്ല, കറക്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന രീതി. രണ്ട് കാര്യങ്ങളുണ്ട്. പിണറായി വിജയന് നന്ദകുമാറിനെ പോലുള്ളവരെയും ഷാജൻ സ്കറിയയെയും സുമേഷ് മാർക്കോപോളോയെയും ഷാജഹാൻ ഇങ്ങനെയുള്ള പത്രപ്രവർത്തകരെ വേട്ടയാടാനുള്ള, അല്ലെങ്കിൽ യാതൊരു തത്വദീക്ഷയുമില്ലാതെ വേട്ടയാടാനുള്ള ധൈര്യം കൊടുക്കുന്നത് കേരളത്തിലെ വലിയ മാധ്യമപ്രവർത്തകരുടെ വലിയൊരു സംഘടനയുണ്ട്. വിപ്ലവം നടത്താൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയാണ് KUWJ, Kerala Union of Working Journalist.
WJ
എത്ര തല്ലിയാലും വാലാട്ടുകയും ചെയ്യും, തലകൊണ്ടിങ്ങനെ ഇടയ്ക്ക് വെറുതെ ഒന്ന് കുരയ്ക്കുക പോലും ചെയ്യാത്ത ഒരു മാധ്യമ സംസ്കാരം കേരളത്തിൽ ഡെവലപ്പ് ചെയ്തു പിണറായി വിജയൻ്റെ കാലത്ത്. ഇപ്പോൾ കരുണാകരനൊക്കെ എത്രയോ വിമർശിച്ചിരിക്കുന്ന എത്രയോ പേരുണ്ട്. മാധ്യമ സംസ്കാരം കേരളത്തിൽ ഡെവലപ്പ് ചെയ്തു. ആ മാധ്യമ സംസ്കാരത്തിൻ്റെ ഫലമായിട്ട് യൂട്യൂബേഴ്സ് അങ്ങനെ തന്നെ പെരുമാറണം എന്ന് ആര് തീരുമാനിച്ചു?
KUWJ.
KUWJ തീരുമാനിച്ചു. ഷാജൻ സ്കറിയയുടെ അവിടെ കൂടുതൽ വാർത്ത വരികയും KUWJ വമ്പന്മാർ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ അതിൻ്റെ പകുതി വാർത്ത പോലും വരാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു അപകർഷതാബോധം കൂടെ അവിടെയുണ്ട്, ഞങ്ങളെക്കാൾ കൂടുതൽ അംഗീകാരമാണ്.
അതെ,
അപ്പോൾ അതിനൊരു കണ്ടീഷൻ. അങ്ങനെയാണ് ഷാജൻ സ്കറിയയും അതുപോലുള്ളവർ വേട്ടയാടാൻ തുടങ്ങിയത്. ഇതിനകത്ത് രണ്ട് ഉദ്ദേശമുണ്ട്. ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ എല്ലാ ചാനലുകാരും, യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ചാനലുകാരും അവരുടെ ഡോക്യുമെൻസും റെക്കോർഡും ഒക്കെ സൂക്ഷിക്കുന്ന എവിടെയാണ്? ഡിജിറ്റലായിട്ടാണ്, കമ്പ്യൂട്ടർ സിസ്റ്റത്തിലാണ് സൂക്ഷിക്കുന്നത്.
ഡിജിറ്റൽ ചെയ്യാം.
വീണ ജോർജിൻ്റെ ആ തല്ലിപ്പൊളി സിസ്റ്റം അല്ല, ഒറിജിനൽ ഫങ്ഷനിങ് സിസ്റ്റം.
അതെ, ഇടക്കിടക്ക് ഇടിവെട്ടി പോകുന്ന സിസ്റ്റം അല്ല.
ആ Functioning system.
Yes,
അപ്പോൾ ആ സിസ്റ്റത്തിൽ സൂക്ഷിക്കുമ്പോൾ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ എന്താ ഗുണം? അവിടെ കയറി പരിശോധിക്കാനുള്ള വകുപ്പായി.
അതെ, എല്ലാം തൂത്ത് വരാം.
ഇതെല്ലാം കൊണ്ടുപോയിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും കേടുവരുത്തി തിരിച്ചു കൊടുക്കാൻ പറ്റും, കേടുവരുത്തി തിരിച്ചു കൊടുക്കാൻ പറ്റും.
അതെ
അപ്പോൾ അങ്ങനെ അവസ്ഥയിൽ ഏത് തരത്തിലെ പത്രക്കാരെ പീഡിപ്പിക്കാതിരിക്കുന്നത്? ഒരു വാർത്ത പോലും തനിക്കെതിരായിട്ട് വരരുത് എന്ന് നിർബന്ധിക്കുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം ഒരു വലിയ സംഭവം സംഭവിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക്, സത്യസന്ധമായ മാധ്യമ പ്രവർത്തകർക്ക് രാഹുൽ മാങ്കൂട്ടം ഒരു കാര്യം പറഞ്ഞു: എൻ്റെ മൊബൈലൊക്കെ പരിശോധിക്കാം, എൻ്റെയോ എൻ്റെ ഏജൻറ്റിൻ്റെയോ സാന്നിധ്യം മാത്രമേ തരുള്ളൂ, പരിശോധിക്കാൻ തരുള്ളൂ. കാരണം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ, സൈബർ ഇങ്ങനെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വീണ്ടും മാനിപ്പുലേഷൻ വരുത്താം.
അതെ.
എത്ര തവണ വരുത്താൻ, എൻട്രീസ് ഡിലീറ്റ് ചെയ്യുക മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിനകത്ത് അടിച്ചു കയറ്റാൻ എന്നിട്ട് എൻ്റെയാന്ന് പറയാം. അത്രയും ടെക്നോളജി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊരവസ്ഥയിൽ അത് വലിയ തർക്കമായി പോലീസുകാരിപ്പോൾ തൽക്കാലം നിർത്തിവെച്ചിരിക്കുക. കോടതിയിൽ ഇന്നലെ അവൻ കോടതിയിൽ പോകും, നേരെ പോകും, രാവിലെ കോടതിയിലേക്ക് പോകും. അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റാണ് ഈ സംഭവത്തെ. അതൊന്നും
പക്ഷെ എനിക്ക് തോന്നുന്നു നിയമത്തിൽ അങ്ങനെ നമ്മൾ ഇന്ന പാസ്വേഡ് പറഞ്ഞു കൊടുക്കണം എന്നൊരു നിയമം ഉണ്ടോ എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
അല്ല,
because നമ്മൾക്കെതിരെയുള്ള തെളിവ് നമ്മൾ തന്നെ കൊടുക്കണം എന്ന് എവിടെയും പറയാൻ പറ്റില്ല.
കൊടുക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല, കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ
നമുക്കുള്ള തെളിവ് നമ്മൾ തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവർ ബലപ്രയോഗ നിയമം എന്ന് പറയുന്നത് എല്ലാ നിയമവും സത്യം പറഞ്ഞ് കൊടുക്കൽ, ചോറ് മേടിച്ച് കൊടുത്തിട്ട് ബിരിയാണി മേടിച്ച് തന്നിട്ട് സത്യം പറയണമെന്ന് പറയുന്ന സ്റ്റൈലല്ലല്ലോ, അത് നമുക്കറിയാം.
അതെ അതെ
പ്രാക്ടിക്കലായിട്ട് അതല്ല. അപ്പോൾ ബലമായിട്ട് ഇത് മേടിക്കുക എന്നുള്ളതാണ്.
മൊബൈൽ ഫോൺ മേടിക്കുക.
അല്ല, ഇവിടുന്ന് ഇപ്പോൾ ക്രൈമിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത സമയത്തൊക്കെ ആണെങ്കിലും ഇതുപോലെ ഓരോ കേസിന്റെ പേരിൽ വന്നിട്ട് നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ അവർ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് ഒരുപാട് തവണ.
ഇവര് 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 ഇവര്
പക്ഷേ ഈ സിസ്റ്റം ഒരു പരിധി നമ്മൾക്ക് കേസ് പറഞ്ഞ് മാത്രമേ അത് തിരിച്ച് വാങ്ങിക്കാൻ കഴിയുള്ളൂ.
വാങ്ങിക്കാൻ
അതിന് കുറേ വർഷങ്ങളെടുക്കും. അപ്പോൾ നമ്മുടെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ വർക്കിംഗ് സാമഗ്രികളെല്ലാം പോകുന്നു. അത് തിരിച്ച് കിട്ടാനുള്ളൊരു ഫോറൻസിക്കിന് അയച്ചു കഴിഞ്ഞാലൊക്കെ വർഷങ്ങളെടുക്കും. പിന്നെ അത് തിരിച്ച് കിട്ടിയിട്ട് നമുക്ക് വലിയ കാര്യമൊന്നും ഇല്ലാത്ത അവസ്ഥയാവും.
ഒരു അല്ല, അതിനകത്ത് അല്ല മാത്രമല്ല, ഇത് വീണ്ടും കോടതി പ്രസൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ യാതൊരു തരത്തിലും പ്രതീക്ഷിക്കാത്ത ഡേറ്റാസിൻ്റെ അകത്ത് അവർക്ക് കോപ്പി അവർക്കറിയത്തില്ല.
പക്ഷെ അതിനൊക്കെ ടൈമിങ് വെച്ചിട്ട്
അത് ടൈമൊക്കെ അതിനകത്ത് എങ്ങനെ വേണം ഓൾട്ടർ ചെയ്യത്തില്ല, എങ്ങനെ വേണം ഓൾട്ടർ ചെയ്യുക
അല്ല, അതൊക്കെ സിസ്റ്റമാറ്റിക് ആയിട്ട് കുറച്ചും കൂടി ഡെവലപ്ഡ് ആയതുകൊണ്ട് തന്നെ നമ്മൾക്ക് പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ ഒരു മാനിപ്പുലേഷൻ അതിൽ നടക്കുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
നടക്കുന്നുണ്ട്. ഇഷ്ടംപോലെ
പക്ഷേ അകത്തുള്ള കാര്യങ്ങൾ നശിപ്പിക്കാനും നമ്മുടെ കയ്യിൽ എന്തുണ്ട് ഡേറ്റാസ് ഉണ്ട് എന്നുള്ളത് അറിയാനും പിന്നെ കുറേ നാളത്തേക്കെങ്കിലും ഇപ്പൊ പെട്ടെന്നൊരു നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ഒരു ഓഫീസ് കുറച്ച് നാളത്തേക്കെങ്കിലും സ്തംഭിക്കുകയാണ് ചെയ്യുന്നത്.
അറിയാനും പറ്റും.
അത് പിന്നെ ഒന്ന് റിന്യൂ ചെയ്ത് വരാനുള്ളൊരു ടൈം പീരീഡ് നമുക്ക് എടുക്കും. അപ്പൊ താൽക്കാലികമായിട്ടെങ്കിലും ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പിന്നെ വനിതാ സ്റ്റാഫുകളുടെ വീടുകളിലൊക്കെ ചെന്നിട്ട് ഇതിന്റെ കേസിന്റെ പേരിൽ തെളിവെടുപ്പെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വീടുകളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട്.
എടുക്കണം,
അപ്പൊ സാധാരണഗതിയിൽ ഒരു സ്ഥാപനത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ ഉപയോഗിച്ച് നടത്തുന്ന ഒരു വേട്ട തന്നെയാണത്.
ഇല്ലാതാക്കാൻ വേണ്ടി ഇവർ ട്രോൾ ചെയ്യുക. പിണറായി വിജയൻ്റെ നാളെ തൊട്ട് കാരണഭൂതനാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയോന്നേ. എന്താ ഒരു പാട്ട് പാടത്തില്ലേ? അത് താൻ പാടുന്ന ആളല്ലേ, കാരണഭൂതനെ പറ്റി ഒരു പാട്ട് പാടിക്കൂ, എല്ലാത്തിനും കാരണഭൂതൻ.
അതെ. പക്ഷെ ഇവിടെ കോമഡി എന്താന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളിലും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏറ്റവും വൃത്തിയായിട്ട് അവർ ഉപയോഗിക്കാൻ അറിയാവുന്ന CPM-ന്റെ ഏറ്റവും വലിയ ആയുധം പെണ്ണാണ്. അപ്പൊ പെണ്ണ് കേസ് പറഞ്ഞിട്ട് പൂട്ടുന്നത് കുറെ വർഷങ്ങളായിട്ട് അവർ പിന്തുടരുന്ന ഒരു കാര്യമാണ്. ഉമ്മൻചാണ്ടി മുതൽ ഇങ്ങോട്ട് പല തിരഞ്ഞെടുപ്പുകളിൽ അതെ സാരിത്തമ്മും പാവാടയൊക്കെയാണ് അവരുടെ വീക്ക്നെസ്.
സാരി തുമ്പും പാവാട തൊട്ട് ആയുധം അരുവാച്ചിരിയ നക്ഷത്രത്തിൽ
അപ്പോൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയായിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അദ്ദേഹത്തിനെതിരെ ഒരു സൈബർ ഹാൻഡിലിൽ വന്നിട്ടുള്ളൊരു ഫേസ്ബുക്ക് അല്ല ഒരു പോസ്റ്ററിന്റെ സ്ക്രീൻഷോട്ട് തന്നെ അദ്ദേഹം പങ്കുവെച്ചിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിനെതിരെ വലിയൊരു അലിഗേഷനാണ് അതിൽ വന്നിരിക്കുന്നത്. അദ്ദേഹം വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി വൈഫ് സ്വാപ്പിംഗ് ഉണ്ടല്ലോ, അതായത് ഭാര്യമാരെ വെച്ച് മാറുന്ന വൈഫ് സ്വാപ്പിംഗ് ഗ്രൂപ്പിൽ ഷാജൻ സ്കറിയ അംഗമാണെന്ന് പറഞ്ഞിട്ട് ഷാജൻ സ്കറിയയും വൈഫ് സ്വാപ്പിംഗ് ഗ്രൂപ്പിന്റെ മെമ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സാധനം ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം തന്നെ ധൈര്യസമേതം ആ സാധനം അദ്ദേഹത്തിന്റെ എതിരെ വന്ന പോസ്റ്റ് തന്നെ ഷെയർ ചെയ്തുകൊണ്ട് അദ്ദേഹം അതിന്റെ ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എലക്ഷൻ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പെണ്ണ് കേസ് തന്നെയാണ് കമ്മികളുടെ ഏറ്റവും വലിയ ആയുധം.
അല്ല, ഈ വൈഫ് ഷോപ്പിംഗ് പോലും അതിനകത്ത് ആരും നിരോധിച്ചിട്ടില്ലല്ലോ. അത് അങ്ങനെയാണ് സൈറ്റിൻ്റെ ഉടമസ്ഥർ, ആ സൈറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന യൂട്യൂബ് ആണെങ്കിലും ഏത് ഇതാണ് വെബ്സൈറ്റാണ്
അല്ല, വൈഫ് സ്വാപ്പിംഗ് നിരോധിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ നമ്മളിപ്പോ മാങ്കൂട്ടത്തിൽ കേസ് പറയുമ്പോഴും നമ്മൾ പറയുന്നത് അതെ ധാർമ്മികത.
ധാർമ്മികതയുടെ പ്രശ്നം.
ഷാജൻ സ്കറിയയെ പോലെ ഒരാള് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് പെണ്ണുങ്ങളുടെ കൂടെയും വേണമെങ്കിലും പോവാം, പക്ഷെ അതെ അയാളുടെ ഇഷ്ടമാണ്, അത് സ്വകാര്യതയാണ്.
പി ശശിയുടെ കാര്യത്തിൽ അല്ല, പി ശശി അങ്ങനെ പോയ ഒരാളെ CPM മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ
പക്ഷെ ആസ് എ പൊളിറ്റീഷ്യൻ അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്നുള്ള ധാർമ്മികത വെച്ചുകൊണ്ട് അത് പോകുന്നത് ശരിയല്ല എന്നാണ് നമ്മളും പറയാറുള്ളത്.
പി ശശിയുടെ കാര്യത്തിൽ
പി ശശി നടത്തിയത് ഇതുപോലെയുള്ള ഒരു കേസല്ല. പി ശശി ഇതിനേക്കാളും വലുത്, അതും സഖാവിന്റെ, നമ്മൾ അതിലേക്ക് കൂടുതൽ വരുന്നില്ല.
ഇതിനേക്കാൾ വൃത്തികേട്ടാ, ഇതിനേക്കാൾ ആ വേണ്ട, അതൊക്കെ ആ വിഷയത്തിലേക്ക് പോകണ്ട.
പക്ഷെ അതെ, ആവശ്യത്തിലേക്ക് പോകുന്നില്ല എങ്കിൽ പോലും അതിനെയൊക്കെ കൃത്യമായിട്ടും പീഡനം നമുക്ക് പറയാം.
അല്ല, പക്ഷെ ഇത് എന്തൊക്കെ അല്ല, ഇത്തരം കേസുകൾ വെച്ച് ഷാജൻ സ്കറിയയെ പോലുള്ളവരെ അല്ലെ നന്ദകുമാറിനെ പോലുള്ളവരെ ഇവരെല്ലാം കൊടുക്കാൻ നോക്കുന്നതിൻ്റെ അല്ല, അത് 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 പെണ്ണ് കേസ് ആയുധമായിട്ട് എടുക്കുന്നതിൻ്റെ കാരണം ഇപ്പം അല്ലല്ല,
അല്ല, പെണ്ണ് കേസാണ് അവരുടെ മെയിൻ ആയുധം. ക്രൈം നന്ദകുമാറിനെതിരെ, നന്ദകുമാർ സാറിനെതിരെ വന്നൊരു കേസും ഇതുപോലെ തന്നെയായിരുന്നു. ഒരു പെണ്ണിനെ ഇറക്കി തന്നെയായിരുന്നു ആദ്യം വന്നത്.
നമ്മുടെ ഒരു സുഹൃത്തിനെയും വേറൊരു സ്ത്രീയെയും കൂടെ ഒരു ലോഡ്ജിൽ നിന്ന് പിടിച്ചു, വേണ്ടപ്പെട്ട ആളാണ് ഇരിക്കട്ടെ, ജാമ്യത്തിൽ ഇറക്കാൻ നമുക്ക് പരസ്യമായിട്ട് പോകാൻ പറ്റിയില്ല.
അതെ,
പോകുന്നവൻ അവനെ സഹായിക്കാൻ പോകുന്നവനെ മാറിപ്പോകും. ആ ഒരു സിറ്റുവേഷനിൽ ഇത്തരം കേസിൽ പെടുത്തി കഴിഞ്ഞാൽ സഹായിക്കാൻ ആരും ചെല്ലിയല്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒന്ന് പിണറായി വിജയൻ മറന്നു പോകുന്നു, ഷാജൻ സ്കറിയ 100 ശ്രീകൃഷ്ണനെ കടത്തി വെട്ടി പെണ്ണുങ്ങളായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാലും ഈ പിണറായി വിജയനാണ് അത് പറയുന്നതെങ്കിൽ, പിണറായി വിജയൻ്റെ പോലീസാണ് പറയുന്നതെങ്കിൽ അത് ജനം വിശ്വസിക്കുകയില്ല.
ഉറപ്പായിട്ടും.
അങ്ങനത്തെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് ഏറ്റവും ലോവസ്റ്റ് ലെവലാണ്, ഏറ്റവും ലോവസ്റ്റ് ലെവലിൽ. അങ്ങനെ ഒരു പോലീസ് സംവിധാനത്തിൻ്റെ തലപ്പത്താണ് ഇരിക്കുന്നത് പിണറായി വിജയൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇനി വരാൻ പോലീസുകാർ ഇനി കുറേശ്ശെ കുറച്ച് പുറകോട്ട് പോകും. ഇന്നലെ കോതമംഗലത്തെ അടിയില്ലാത്ത എല്ലാം ഉണ്ടായി, അടിയില്ലാത്ത.
അതെ,
അപ്പോൾ അതൊരു ചെറിയ ഇൻഡിക്കേഷനാണ്. പോലീസ് സേന നേരെ തിരിഞ്ഞു നിൽക്കാൻ തുടങ്ങും. ഇവർ പറയുന്ന കേൾക്കാൻ നിൽക്കുകയില്ല. അങ്ങനെ ഇവന്മാർ പറയുന്ന തന്തയില്ലാത്തരെങ്കിലും
അല്ല, ഇവന്മാര് പറഞ്ഞു കേട്ട് ചെയ്യണതിന്റെയൊക്കെ പോലീസുകാർക്ക് ഇപ്പൊ നടുറോട്ടി കിട്ടി തുടങ്ങി തിരിച്ച്.
കിട്ടി തുടങ്ങി. അത് അത് അതിനേക്കാൾ കൂടുതൽ കിട്ടും, പേടിക്കണ്ട.
അതെ അതെ.